നാടും നാടെങ്ങും നക്ഷത്ര വിസ്മയം ഒരുക്കി ക്രിസ്മസ് വിപണി ഉയ ഉണർന്നിട്ടുണ്ട്. ക്രിസ്മസ് ട്രീയും പുൽക്കൂടും സാന്റയും എൽ ഇ ഡി സ്റ്റോളുകളും ഒക്കെയും കടകളിൽ നിരന്നു കഴിഞ്ഞു. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ വൈവിധ്യമുള്ള അലങ്കാര വസ്തുക്കളാണ് ഇത്തവണ വിപണി കീഴടക്കിയിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് ചൂട് കഴിഞ്ഞു, ഇനി ക്രിസ്മസ് മൂഡാണ്. വിവിധ തരത്തിലുള്ള നക്ഷത്രങ്ങൾ, ഏഹ് പുൽക്കൂടുകൾ, അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീകൾ, അലങ്കാര വസ്തുക്കൾ എന്നിവയെല്ലാം കൊണ്ട് വിപണികൾ സജീവമായി കഴിഞ്ഞു. വിപണി വളരെ കളർഫുള്ളായി ഓണായി കഴിഞ്ഞിട്ടുണ്ട്.
അലങ്കാര വിളക്കുകൾ, വിവിധ തരത്തിലുള്ള നക്ഷത്രങ്ങൾ, ട്രീ ഡെക്കറേഷനുകൾ എല്ലാമായി പാതയോരങ്ങൾ വെട്ടിത്തിളങ്ങുകയാണ്.
ഞങ്ങളൊരു ട്രീ വാങ്ങിയിട്ടുണ്ട്, പിന്നെ കുറച്ച് സ്റ്റാർ വാങ്ങിയിട്ടുണ്ട്, പിന്നെ എൽ ഇ ഡി ബൾബ്സും കുറച്ച് ട്രീ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
എങ്ങനെ വില എങ്ങനെയുണ്ട്?
നല്ല റേറ്റാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല നല്ല ആൾക്കാരാണ്.
ആ ട്രെൻഡ് സാധനങ്ങളൊക്കെ കുറേ L E D സ്റ്റാറൊക്കെ കുറേ വാങ്ങിയിട്ടുണ്ട്, ഉള്ളിലുണ്ട്.
Star, L E D star.
ഉണ്ണിയേശുവിന്റെ രൂപങ്ങൾ, റെഡിമെയ്ഡ് പുൽക്കൂടുകൾ, Santa Claus പ്രതിമകൾ, ഫൈബറും പ്ലാസ്റ്റിക്കും ഉപയോഗിച്ച് നിർമ്മിച്ച മഞ്ഞുതുള്ളികൾ പതിയുന്ന ക്രിസ്മസ് ട്രീകൾ, ആശംസാ കാർഡുകൾ, ചുവപ്പും വെള്ളയും നിറത്തിലുള്ള Santa Claus വേഷങ്ങൾ, തൊപ്പികൾ, നിയോൺ നക്ഷത്രങ്ങൾ, എൽ ഇ ഡി മാൻരൂപങ്ങൾ, ബെല്ലുകൾ തുടങ്ങി എല്ലാം വിപണിയിലുണ്ട്. എന്നാലും ചൈനയിൽ നിന്നെത്തുന്ന എൽ ഇ ഡി ഉത്പന്നങ്ങൾക്കും പേപ്പർ സ്റ്റാറുകൾക്കുമാണ് ആവശ്യക്കാരേറെ.
ഇപ്പോൾ പേപ്പർ സ്റ്റാറിനാണ് കൂടുതൽ ട്രെൻഡ് എല്ലാവർക്കും. പഴയ ഈ എൽ ഇ ഡി പോണുണ്ട്, എന്നാലും കൂടുതൽ paper star paper star imported ഉണ്ട്. അത് നല്ല തിക്കുള്ള പേപ്പർ ഒക്കെ നോക്കിയിട്ടാണ്. പിന്നെ ക്ലിപ്പ് സെറ്റുകൾ കൊണ്ടുപോയാൽ തന്നെ അടുത്ത ഫ്ലാറ്റുകളിലൊക്കെ കണ്ടിട്ട് ചോദിച്ചിട്ട് വരുന്നുണ്ട്. അങ്ങനെ കുറേ സെയിൽ കിട്ടുന്നുണ്ട്.
ആൾക്കാർക്ക് ട്രെൻഡ് നോക്കിയിട്ടാണ് വരുന്നത്. ആദ്യമെല്ലാം മൾട്ടി കളറുള്ള സാധനങ്ങളാണ് പോകുന്നത്. ഇപ്പോൾ സിംഗിൾ കളറായിട്ട് ചൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ റെഡ്, പിന്നെ ഗ്രീന്, ബ്ലൂ, അങ്ങനെ ഓരോ കളർ ചൂസ് ചെയ്തിട്ട് ട്രീയും ഡെക്കറേഷൻസും അത് ചോദിച്ചിട്ടാണ് ഇപ്പോൾ കൂടുതൽ വരുന്നത്. പിന്നെ ട്രീനെക്കാട്ടിയും കൂടുതൽ ഇപ്പോൾ റീൽസിലൊക്കെ ട്രെൻഡായിട്ട് ഇങ്ങനത്തെ വള്ളികളൊക്കെ ഉണ്ട്, പച്ച വള്ളികളൊക്കെ. അതും ചോദിച്ചിട്ടാണ് ആൾക്കാർ കൂടുതലായിട്ട് വരുന്നത് ഈ ട്രീ സെറ്റ് ചെയ്യാനായിട്ട്. അതിൻ്റെ കൂടെ തന്നെ മറ്റേ ട്രീയും വാങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടൊരു ഓളായിട്ട് പോകുന്നുണ്ട്.
പുൽക്കൂടൊരുക്കാൻ സമയമില്ലാത്തവർക്കായി റെഡിമെയ്ഡ് പുൽക്കൂടുകളും ലഭ്യമാണ്. ഇരുന്നൂറ് മുതൽ രണ്ടായിരം രൂപ വരെയാണ് എൽ ഇ ഡി സ്റ്റാറുകളുടെ വില. പേപ്പർ സ്റ്റാറുകൾക്ക് അൻപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയാണ് വില. കാലിന് നീളമുള്ള വാൽ നക്ഷത്രങ്ങളുമുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ അഞ്ഞൂറ് രൂപയാണ് ഇവയുടെ വില. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനാൽ വരും ദിവസങ്ങളിൽ തിരക്ക് കൂടുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. ന്യൂസ് മലയാളം, കോഴിക്കോട്.